നിലവിൽ റഷ്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ. ആഗോള വിപണിയേക്കാൾ താഴ്ന്ന നിരക്കിൽ റഷ്യ ഇന്ത്യക്ക് വർഷങ്ങളായി എണ്ണ നൽകുന്നു. ഇതിനു പുറമെ ആഴ്ചകൾക്ക് മുമ്പ് അഞ്ച് ശതമാനം അധിക കിഴിവ് കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എണ്ണ ആവശ്യകതയുടെ ഏകദേശം എൺപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി ആശ്രയിക്കുന്ന ഇന്ത്യയെ സംബന്ധിച്ച് ഈ കിഴിവ് വ്യാപാരം നൽകുന്ന നേട്ടം ചെറുതല്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ഇന്ത്യ റഷ്യയിൽ നിന്ന് മൊത്തം എണ്ണ ആവശ്യത്തിന്റെ രണ്ട് ശതമാനം മാത്രമാണ് വാങ്ങിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ആയപ്പോഴേക്കും ഇത് നാൽപ്പത് ശതമാനമായി. വർഷം തോറും ഈ വിഹിതം വർദ്ധിക്കുകയാണ്. അതിനാൽ തന്നെ ഇന്ത്യ റഷ്യയിൽ നിന്ന് തന്നെയാണ് എണ്ണ വാങ്ങുന്നത്. അമേരിക്കയുടെ ഭീഷണി ഇവിടെ വിലപ്പോകില്ല എന്നതാണ് സത്യം. മികച്ച ഡീൽ ലഭിക്കുന്നത് എവിടെയാണോ അവിടെ നിന്നും എണ്ണ വാങ്ങുമെന്ന് റഷ്യയിലെ ഇന്ത്യൻ അംബാസഡർ വിനയ് കുമാർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ദേശീയ താൽപര്യം സംരക്ഷിക്കുന്ന നടപടികൾക്കാണ് ഇന്ത്യ മുൻഗണന നൽകുന്നത് എന്ന് വിനയ് കുമാർ പറഞ്ഞു. റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസിന് നൽകിയ അഭിമുഖത്തിലാണ് വിനയ് കുമാറിന്റെ പ്രസ്താവന. രാജ്യത്തെ ഒന്നേ ദശാംശം നാല് ബില്യൺ ജനങ്ങൾക്ക് ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ഇന്ത്യയുടെ ലക്ഷ്യമെന്നും വിനയ് കുമാർ പറയുന്നു. U S president Donald Trump അൻപത് ശതമാനം ഉയർന്ന താരിഫ് ഏർപ്പെടുത്തിയാലും ഇന്ത്യൻ സർക്കാർ ദേശീയ താൽപര്യം സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നത് തുടരും. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയതിന് പിഴയായി ഇന്ത്യക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ചുമത്താനുള്ള യു എസ് തീരുമാനം അന്യായവും യുക്തിരഹിതവുമാണെന്നും വിനയ് കൂട്ടിച്ചേർത്തു. വാണിജ്യാടിസ്ഥാനത്തിലാണ് വ്യാപാരം നടക്കുന്നതെന്നും വിനയ് കുമാർ എടുത്തു പറഞ്ഞു. വാണിജ്യ ഇടപാട് വ്യാപാര ഇറക്കുമതിയുടെ അടിസ്ഥാനം ശരിയാണെങ്കിൽ ഇന്ത്യൻ കമ്പനികൾ ഏറ്റവും മികച്ച ഡീൽ ലഭിക്കുന്നിടത്ത് നിന്ന് വാങ്ങുന്നത് തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നത് ഉക്രൈൻ സംഘർഷത്തിന് ധനസഹായം നൽകുന്നുണ്ടെന്ന് നേരത്തെ അമേരിക്ക ആരോപിച്ചിരുന്നു. എന്നാൽ അത്തരം അവകാശവാദങ്ങളെ ശക്തമായി നിരാകരിച്ചിരിക്കുകയാണ് ഇന്ത്യ. രാജ്യത്തെ നൂറ്റിനാൽപ്പത് കോടി ജനങ്ങളുടെ ഊർജ്ജ സംരക്ഷണം ഉറപ്പാക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അൻപത് ശതമാനം തീരുവ ഡൊണാൾഡ് ട്രംപ് ചുമത്തിയതിനു ശേഷം ഇന്ത്യയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനുള്ള നടപടിയുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യ അടക്കമുള്ള നിരവധി രാജ്യങ്ങളുമായുള്ള പങ്കാളിത്തം എണ്ണ വിപണിയിൽ സുസ്ഥിരത കൊണ്ടുവരാൻ ഇന്ത്യയെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് യു എസ് തീരുമാനം നീതീകരിക്കാനാവാത്തതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വ്യാപാരമെന്നത് ഇന്ത്യയുടെ അവകാശമാണ്. ഇന്ത്യൻ കമ്പനികൾ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് തുടരും. നിലവിലെ സാഹചര്യം അതാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം രാജ്യത്തെ പൊതുമേഖലാ എണ്ണ കമ്പനികളായ ഇന്ത്യൻ ഓയിലും ഭാരത് പെട്രോളിയവും റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ വീണ്ടും വാങ്ങി തുടങ്ങിയിട്ടുമുണ്ട്. യുറാൽ ക്രൂഡ് ഓയിലിന് ബാരലിന് കൂടുതൽ ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചതോടെയാണ് നടപടി. സെപ്റ്റംബർ ഒക്ടോബർ വിതരണത്തിലുള്ള ഇന്ധനമാണ് വാങ്ങുന്നത്. ചൈനയും കൂടുതലായി റഷ്യൻ എണ്ണ വാങ്ങുന്നുണ്ട്. ഇനി ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിയാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക റഷ്യ ആയിരിക്കും. കാരണം അവരുടെ നിലവിലെ പ്രധാന വരുമാന സ്രോതസ് ഇല്ലാതാകും. ഇതേ നീക്കം ഇന്ത്യക്കും തിരിച്ചടിയാണ്. കാരണം ഉയർന്ന വിലയ്ക്ക് മറ്റു സോഴ്സുകളിൽ നിന്ന് എണ്ണ വാങ്ങേണ്ടി വരും. ഇത് ഇന്ത്യയുടെ ബാലൻസ് ഷീറ്റിനെ പ്രതികൂലമായി ബാധിക്കും. കൂടാതെ രാജ്യത്ത് പെട്രോളിന്റെയും ഡീസലിന്റെയും വില വർദ്ധിക്കുന്നതിലേക്ക് വരെ കാര്യങ്ങൾ നീളാം. പണപ്പെരുപ്പവും ഒരു വെല്ലുവിളിയാണ്. ഇലക്ട്രോണിക്സ്, ഓട്ടോമൊബൈൽ, ടെക്സ്റ്റൈൽസ്, നിർമ്മാണ സാമഗ്രികൾ തുടങ്ങിയ മേഖലകളിൽ റഷ്യയിലേക്കുള്ള കയറ്റുമതി വർദ്ധിപ്പിക്കാൻ ഡൽഹി ലക്ഷ്യമിടുന്നുണ്ട്. കയറ്റുമതി വളർന്നിട്ടുണ്ടെങ്കിലും സാധ്യതകൾ ഇപ്പോഴും വളരെ കൂടുതലാണ്. ഡിജിറ്റൽ സേവനങ്ങൾ, സാമ്പത്തിക ഉൽപ്പന്നങ്ങൾ, I T അധിഷ്ഠിത വ്യവസായങ്ങൾ എന്നിവയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള എണ്ണ വ്യാപാരം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനു ശേഷം വലിയ തോതിൽ വളർന്നതോടെ ഇന്ത്യയുടെ ഭാഗത്ത് വലിയ വ്യാപാര കമ്മി വരുന്നുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കണമെന്ന ആവശ്യം കഴിഞ്ഞ ദിവസം പുടിനോട് ജയശങ്കർ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.